ചില പെണ്ണുങ്ങൾ പറയും, ഒന്നും വേണ്ട, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി, ഞാൻ എടുക്കുന്ന അധ്വാനത്തെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, മൂപ്പരൊന്നും മനസ്സിലാക്കാത്ത കോലത്തിലുള്ള ഈ കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കിയാൽ മതി. ഏ എന്നാ തന്നെ ഇന്നെ ഭാര്യയായിട്ട് കണ്ടാൽ മതി, അധികം ആൾക്കാരും എന്നെ ഭാര്യയായിട്ട് കണ്ടാൽ മതി. അപ്പം നമ്മൾ ചോദിക്കും, ഈ ഭാര്യയായിട്ട് കാണാന്നുള്ള ഉദ്ദേശം എന്താ? ഒന്നുമില്ല, മൂപ്പരെന്നെ സ്നേഹിക്കണം, ഏഹ് മൂപ്പരെന്നൊന്ന് അറിയണം, മൂപ്പരെൻ്റെ എന്നെ കുറ്റം പറയരുത്. ഈ കുറ്റം പറയാന്ന് പറയണ ചിലപ്പോൾ നല്ലത് പറയും, നല്ലത് ഉപദേശിക്കണേ ചിലപ്പോൾ കുറ്റം പറയാ പറയും. ആ നല്ലത് ഉപദേശിക്കുമ്പോഴും ചിലപ്പോൾ കുറ്റം പറയാന്ന് പറയാണ്ടാണ് കാരണം പലപ്പോഴും അത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്, മറ്റൊന്നും ഉണ്ടാവില്ല. ഏത് സ്നേഹപ്രകടനങ്ങളും അവരുടെ ഗുണഗണങ്ങൾ പറയലുകളും ഇതൊക്കെ കുറഞ്ഞു പോകുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും തിരുത്തുമ്പോൾ കുറ്റം പറയാണ് എന്ന് പറയുന്ന ഒരു ശൈലി ഉണ്ടായി വരുന്നത്. അല്ലാണ്ട് ഒരിക്കലും പറയില്ല. അതുകൊണ്ട് തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഏറ്റവും നല്ല സ്വഭാവം കാണിക്കണം. എല്ലാ നിലക്കും അവർക്ക് സംരക്ഷണം ഒരുക്കണം, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അവരുടെ ദീനിനും അവരുടെ അവരുടെ എല്ലാ കാര്യത്തിനും. അവർക്കിഞ്ഞൊന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നുണ്ടെങ്കിൽ ദീനിയായ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ട് നമുക്കതിന് അനുവാദം കൊടുക്കുന്നതിനും അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും ഒരു തടസ്സവും നമുക്കില്ലെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തിന്നുന്നെങ്കിൽ അവരെ തീറ്റിക്കണം, നീ കുടിക്കുന്നവരെ കുടിപ്പിക്കണം, അവർക്ക് വേണ്ട എല്ലാ കാര്യവും കൊടുക്കണം. മഹർ തൊട്ട് ഫആതൂഹുന്ന ഉജൂറഹുന്ന ഫരീദ, അതൊക്കെ നിർബന്ധമാക്കി വെച്ചിരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്, നിനക്ക് പടച്ച റബ്ബ് നൽകിയതിൽ നിന്ന് നീ അവർക്ക് വേണ്ടി ചിലവഴിക്കണം. അവരുടെ റിസ്ഖും അവരുടെ കിസ്വത്തുമൊക്കെ നിന്റെ മേൽ ബാധ്യതയാണ്. ഏറ്റവും മാന്യമായിട്ട് നീ അവനോട് അവളോട് വർത്തിക്കണം. ജനങ്ങളുടെ കൂടുതൽ ഏറ്റവും മോശപ്പെട്ടവനാരാ? സ്വന്തം ഭാര്യയുടെ നെഗറ്റീവ്സ് പബ്ലിക്കാക്കുന്നവനാണ് ഏറ്റവും മോശപ്പെട്ടവൻ. റസൂൽ പറഞ്ഞൊരു അടിസ്ഥാനം എന്താ? നിങ്ങൾക്ക് ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റദിയ മിൻഹാ ആഖർ, അവളിൽ വല്ല മോശത്തരവും നിന്നെ അസ്വസ്ഥനാക്കിയാൽ, ഹറാമുകളല്ല, അവളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും നിന്നെ അസ്വസ്ഥനാക്കിയാൽ നീ അവളുടെ നല്ല സ്വഭാവം ഓർത്തിട്ട് സമാധാനിക്കണം. കുറവുകൾ ചികഞ്ഞന്വേഷിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരു രാത്രി തൻ്റെ കുടുംബത്തിലേക്ക് വന്നിട്ട് വിളിച്ചു പറയാ, സർപ്രൈസ് കൊടുക്കുക അല്ലേ? നബി അങ്ങനെ സർപ്രൈസ് കൊടുക്കുന്നതിനെ അനുവദിച്ചിട്ടില്ല. വീട്ടിലേക്ക് വിളിച്ചു പറയാതെ, യാത്ര കഴിഞ്ഞൊന്നും വിളിച്ചു പറയാതെ വീട്ടിലേക്ക് കുത്തിക്കയറി വരരുത്. കാരണം അത് പ്രയാസങ്ങൾക്ക് കാരണമാകും. അതായത് അവരുടെ കുറവുകൾ ചികയാതിരിക്കാനുള്ള എല്ലാ സംഗതികളും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അവരൊരിക്കലും അപായപ്പെടുത്തരുത്. എനിക്കിച്ചില്ലെങ്കിലും വേറെ ആളെ കിട്ടും, ഞാൻ വേറെ കിട്ടും, അങ്ങനെ കണ്ടല്ലോ. ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങൾ കാര്യങ്ങൾ ഒക്കെ വെടിയുക, ഊഹാപോഹങ്ങൾ വെടിയുക, ഏറ്റവും നല്ല നിലക്ക് അവരെ കൈകാര്യം ചെയ്യുക. നോക്ക്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയാം, മാ ദറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാദിമൻ വല ഇംറഅത്തുൻ ഖത്തു. നബി ഖാദിമീങ്ങളെയോ തൻ്റെ ഇണകളെയോ ഒരിക്കലും തല്ലിയിട്ടില്ല. വല വലാ തദ്രിബിൽ വജ്ഹ വലാ തുഖബ്ബിഹ്.
നീ ഒരിക്കലും നിന്റെ ഇണയുടെ മുഖത്തടിക്കരുത്, അവരെ നീ തെറി വിളിക്കരുത്. അവർക്ക് ദേഷ്യം പിടിച്ചാൽ പിന്നെ എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയില്ല ചില ആൾക്കാർക്ക്. അതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള ഉപദേശങ്ങളാണ്. പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ആ പിണക്കം റോട്ടിലല്ല, റൂമിലാണ്. റൂമിലാണ് ആ പിണക്കം, സൗന്ദര്യ പിണക്കം. ഒരിക്കലും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് അവളെ കൊച്ചാക്കരുത്, കുറവാക്കരുത്, അവളുടെ പോരായ്മകൾ പറയരുത്. കാരണം ഭർത്താവാണ് അവളുടെ ഗാർഡിയൻ. ആ ഗാർഡിയൻ അയാളുടെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ ആളുകൾക്കിടയിൽ മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എന്തു ആവാം, അല്ലേ? അതുകൊണ്ട് തന്നെ ഒരിക്കലും ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് എന്ത് ചെയ്യരുത്, മോശമാക്കരുത്.